സോഷ്യൽ മീഡിയയിൽ വളരെയധികം കോളിളക്കമുണ്ടാക്കിയ ഒരു വിവാഹ മോചന വാർത്തയായിരുന്നു സീരിയൽ താരമായ parvathy vijayയുടെയും ക്യാമറാമാനായ arun ravanന്റെയും. കാര്യം ഇരുവരും രണ്ടുപേരും ഒളിച്ചോടി വിവാഹം കഴിച്ചതാണ്. വീട്ടുകാരെ എതിർത്താണ് parvathy vijay arunന്റെ ഒപ്പം ഇറങ്ങിത്തിരിച്ചത്. പക്ഷേ വിധി എന്ന് പറയട്ടെ, ഒരു മകളൊക്കെ ജനിച്ചതിനു ശേഷമാണ് ഇരുവരും വേർപിരിയേണ്ട കാരണങ്ങൾ ഉണ്ടാവുന്നത്. മാത്രമല്ല, സീരിയൽ താരമായ sai lakshmiയോടൊപ്പം arun ജീവിതവും ആരംഭിച്ചു. അന്ന് sai lakshmiയെ ഒരുപാട് പേർ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ഒരു വിവാഹം കഴിച്ച് ഒരു മകളൊക്കെ ആയ വ്യക്തിയാണോ നിനക്ക് കല്യാണം കഴിക്കാൻ കിട്ടിയത്? ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഒരു കുടുംബം തുലയ്ക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെയുള്ള മോശം കമന്റുകളായിരുന്നു sai lakshmiക്കെതിരെ ഉണ്ടായത്. ഇപ്പോഴിതാ arunന്റെ ഒപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് sai lakshmi പറഞ്ഞ വാക്കുകൾ ഏറെ ശ്രദ്ധിക്കപ്പെടുകയാണ്. ശരിയായ രീതിയിൽ എങ്ങനെയാണ് സ്നേഹിക്കുന്നതെന്ന് മനസ്സിലാക്കി പഠിക്കുകയായിരുന്നു ഇത്രയും നാൾ. കുറേയേറെ കാര്യങ്ങളിലൂടെയാണ് കടന്നുപോയത്. എന്നെക്കുറിച്ച് ജനങ്ങൾ പറയുന്ന ചില കാര്യങ്ങൾ തന്നെ ഏറെ വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്റെ ക്യാരക്ടറിനെയും ഉദ്ദേശത്തെയും ഒക്കെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള പരാമർശങ്ങളും ഉണ്ടായി. ഇതിലൊന്നും നീ ശ്രദ്ധിച്ചിരുന്നില്ല. എന്നിലേക്കായിരുന്നു നിന്റെ ശ്രദ്ധ മുഴുവൻ. മറ്റുള്ളവർ എന്നെ എന്തൊക്കെ തെറ്റിദ്ധരിച്ചപ്പോഴും നീ എന്നെ മനസ്സിലാക്കി ചേർത്ത് പിടിച്ചു. എന്നെക്കുറിച്ച് മറ്റുള്ളവർ അഭിപ്രായം പറയുമ്പോൾ പോലും നീ എന്നെ വിശ്വസിച്ച് കൂടെ നിന്നുവെന്നും എന്നെ ഏറ്റവും കൂടുതൽ ശരിക്കും മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് താൻ ജീവിതത്തിൽ സ്വന്തമാക്കിയത് എന്ന് പറഞ്ഞുകൊണ്ടാണ് arunുമൊത്തുള്ള ചിത്രം sai lakshmi സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഈ അടുത്തിടെയായിരുന്നു parvathy vijay രണ്ടാമത് വിവാഹം കഴിക്കാൻ പോകുന്നു എന്നുള്ള കാര്യം വെളിപ്പെടുത്തിയത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് sai lakshmi arunുമൊത്തുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് ഈ കുറിപ്പ് പങ്കുവച്ചത്. എന്നാൽ ഇതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായ ഇഷ്ടമാണെന്നും ആളുകൾ പലതും പറയുമെന്നും സന്തോഷത്തോടെ ജീവിക്കുക എന്നുള്ള കമന്റും പിന്തുണയുമാണ് sai lakshmiക്കും ലഭിക്കുന്നത്.